അമിതമായിട്ടുള്ള ശാഠ്യം പിടിക്കുന്നതായിരിക്കാം, അനുസരണക്കേടായിരിക്കാം. എന്തെങ്കിലും ചെയ്യരുതെന്ന് പറയുമ്പോൾ അത് ഉറപ്പായിട്ടും അവർ ചെയ്തിരിക്കും. മറ്റുള്ളവരെ ഉപദ്രവിക്കുക, വളർത്തുമൃഗങ്ങളെ ഉപദ്രവിക്കുക, നോവിക്കുക, അതിൽ സന്തോഷം കണ്ടെത്തുക. കുറച്ചുകൂടെ വലുതാവുമ്പം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് കൂടിക്കൂടി വരുന്നതായിട്ടും ശ്രദ്ധിക്കും. പലപ്പോഴും ഈ കുട്ടികളെ എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ വീട്ടിൽ തന്നെ വയലൻസ് ഉള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അമ്മയ്ക്ക് ഇമോഷൻ റെഗുലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുട്ടികളിലും ഈ ഇമോഷൻ റെഗുലേറ്റ് ചെയ്യാനുള്ള പ്രശ്നങ്ങൾ വരാം. അത് പ്രഗ്നൻ്റ് ആയിരിക്കുന്നത് കൊണ്ട് വന്ന പ്രശ്നമാവണമെന്നില്ല, ജനറ്റിക് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയ തീർച്ചയായിട്ടും കുട്ടികളിൽ മാനസിക പിരിമുറുക്കം ഉണ്ടായേക്കാം. ഇപ്പം മൂത്ത ചേട്ടൻ ഈ സ്വഭാവ വൈകല്യമുള്ള കുട്ടിയാണ്, അവൻ എപ്പോഴും ആക്രമണം, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതാണ് അനിയൻ കാണുന്നതെങ്കിൽ അവനും അത് കണ്ടു പഠിക്കാനും സാധ്യതയുണ്ട്. ജനറ്റിക് ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഉണ്ട്. കൊണ്ടുവരുമ്പോൾ പോലും പാരൻസിന് ഇത് ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ടുണ്ട്. അയ്യോ, എൻ്റെ കുട്ടിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ വികൃതിയാണ്, ചെറിയ പെരുമാറ്റത്തിലുള്ള പ്രശ്നം, അത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടായിരിക്കും.
Unpack and Connect ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കൊച്ചി അമൃത ഹോസ്പിറ്റലിലെ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ഐശ്വര്യയാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ സ്ഥിരമായി കേട്ടുവരുന്ന ഒരു കാര്യമാണ് കുട്ടികളിലെ പെരുമാറ്റ പ്രശ്നം, പെരുമാറ്റ വൈകല്യം എന്നൊക്കെ പറയുന്നത്. എന്താണ് ഈ പെരുമാറ്റ വൈകല്യം എന്ന് പറയുന്നത്?
പെരുമാറ്റ വൈകല്യം നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. അപ്പം കുട്ടികളിൽ അമിതമായിട്ടുള്ള ആക്രമണ സ്വഭാവം, അമിതമായിട്ടുള്ള ദേഷ്യം, കള്ളം പറയുക, മോഷണം, കുറച്ചുകൂടെ വലുതാകുമ്പോഴത്തേക്കും നിയമങ്ങൾ ലംഘിക്കുക, ഈ ലക്ഷണങ്ങളുള്ള കുട്ടികളെയാണ് നമ്മൾ പെരുമാറ്റ വൈകല്യമുണ്ട് അല്ലെങ്കിൽ കോണ്ടക്ട് ഡിസോർഡർ ഉണ്ട് എന്ന് പറയുന്നത്.
പെരുമാറ്റ വൈകല്യം നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുക?
തുടക്കത്തിൽ ചിലപ്പോൾ അമിതമായിട്ടുള്ള ശാഠ്യം പിടിക്കുന്നതായിരിക്കാം, അനുസരണക്കേടായിരിക്കാം. എന്തെങ്കിലും ചെയ്യരുതെന്ന് പറയുമ്പോൾ അത് ഉറപ്പായിട്ടും അവർ ചെയ്തിരിക്കും. അവർക്ക് എന്തെങ്കിലും കാര്യം നേടിയെടുക്കണമെങ്കിൽ അതത്രയും വാശി പിടിച്ച് വഴക്കുണ്ടാക്കി അമിതമായിട്ട് കൂവി ഭയങ്കര കരച്ചിൽ, ഒരു പക്ഷേ പാരൻസിനെ ഉപദ്രവിച്ചാണെങ്കിലും അത് നേടിയെടുക്കാനായിട്ട് അവർ ശ്രമിക്കും. കുറച്ചുകൂടെ വലുതാകുമ്പോഴത്തേക്കും കള്ളം പറയുന്നത് കൂടും, മോഷണം, ആദ്യം അവരുടെ വീട്ടിലെ സാധനങ്ങളായിരിക്കാം മോഷ്ടിക്കുന്നത്, പിന്നെ ചില്ലറ കാശ്, പിന്നെ അടുത്തുള്ള വീട്ടിലെ കാശ് മിസ്സിംഗ് ആയിട്ടൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. കുറച്ചുകൂടെ വലുതാവുമ്പം മറ്റുള്ളവരെ ഉപദ്രവിക്കുക, വളർത്തുമൃഗങ്ങളെ ഉപദ്രവിക്കുക, നോവിക്കുക, അതിൽ സന്തോഷം കണ്ടെത്തുക. കുറച്ചുകൂടെ വലുതാവുമ്പം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് കൂടിക്കൂടി വരുന്നതായിട്ടും ശ്രദ്ധിക്കും.
എന്താണ് ഈ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്?
ഇതിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇത് രണ്ടും കമ്പൈൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് എപ്പോഴും നല്ലത്. മരുന്നുകളുണ്ട്. അപ്പം ഈ മരുന്നുകൾ കുട്ടികളുടെ എടുത്തുചാട്ടം, ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോഴാണ് ഭയങ്കരമുള്ള ദേഷ്യം വരുന്നത്. ആ ദേഷ്യം കൺട്രോൾ ചെയ്യാനും ആക്രമണ സ്വഭാവം കുറയ്ക്കാനും മരുന്നുകൾ സഹായിക്കും. അതോടൊപ്പം മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സകളുണ്ട്, സൈക്കോളജിക്കൽ കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അത് ഈ കുട്ടികളിലെ എമ്പതി കൂട്ടാനും, എമ്പതി എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ സങ്കടം, വേദന ഇത് തിരിച്ചറിയാൻ ഹെൽപ്പ് ചെയ്യുന്ന സൈക്കോളജിക്കൽ തെറാപ്പീസ് ഉണ്ട്. അതോടൊപ്പം ഇമോഷൻ റെഗുലേഷൻ സ്കിൽസ് ഈ കുട്ടികളിൽ വളർത്തിയെടുക്കാൻ, അവരുടെ വികാരങ്ങൾ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന തെറാപ്പീസ് ഉണ്ട്. പാരൻസിന് പാരന്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ്, ഈ കുട്ടികളെ എങ്ങനെ നേർവഴിയിലൂടെ നയിക്കാം എന്നുള്ള ചില ടെക്നിക്സ് ആണ് പാരന്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ്. അപ്പോൾ ഇതെല്ലാം കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഈ കുട്ടികളിൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുക.
ഇപ്പം ഒരു സാധാരണ വീട്ടിലെ പാരൻസിന് ചിലപ്പോൾ അത്ര വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു പാരൻസിനാണെങ്കിൽ കുട്ടികളിലുണ്ടാവുന്ന ഇതൊരു വൈകല്യമാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കണമെന്നില്ല. ചിലപ്പോൾ അവരെ ഭയങ്കരമായിട്ട് അടിച്ചിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ ഒക്കെ മാറ്റാൻ ശ്രമിക്കുമല്ലോ. അപ്പം മാതാപിതാക്കൾക്ക് എങ്ങനെയാണ് ഇതിനകത്തൊരു അവയർനെസ് ഉണ്ടാവേണ്ടത്?
പലപ്പോഴും ഈ കുട്ടികളെ എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ വീട്ടിൽ തന്നെ വയലൻസ് ഉള്ള സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഈ മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കുകൾ, ശാരീരികമായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള വയലൻസ് വീട്ടിൽ അനുഭവിക്കുന്നവരായിരിക്കും ഈ കുട്ടികൾ. പലപ്പോഴും കുടിച്ചിട്ട് വന്നിട്ട് കുട്ടികളെയും ഭാര്യയെയും മർദ്ദിക്കുന്ന അച്ഛനോ അമ്മയോ വീട്ടിലുണ്ടായെന്ന് വരാം. അപ്പം ഈ വയലൻസ് കണ്ടു പഠിക്കുന്ന കുട്ടികളിൽ ഈ ആക്രമണാസക്തത കൂടി വരും. ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അവരുടെ മാനസിക പിരിമുറുക്കം പുറത്തവർ പ്രകടിപ്പിക്കുന്നത് ആക്രമണത്തിലൂടെയോ സാധനങ്ങൾ നശിപ്പിക്കുന്നതിലൂടെയോ ആയിരിക്കാം. അപ്പം പാരൻസിന് ഇതുപോലെ പാരൻസിന് ഇത് ഐഡന്റിഫൈ ചെയ്യാൻ, തിരിച്ചറിയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം. അവർ വിചാരിക്കും ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അവരിലുള്ള വികൃതി ആയിരിക്കാം, കുരുത്തക്കേടായിരിക്കാം, കുറച്ചുകൂടെ വലുതാവുമ്പോൾ ഇതൊക്കെ മാറി വരുമായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ മറ്റുള്ളവരെ നോവിക്കുമ്പോൾ അതുപോലെ മറ്റുള്ളവരെ ഉപദ്രവിക്കുമ്പം സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് ചെറിയ വികൃതിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അതിനുറപ്പായിട്ടും ട്രീറ്റ്മെൻറ്റ് കൊടുത്തേ പറ്റൂ.
അമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ ഈ കുട്ടികളിൽ ചുറ്റുപാടുമുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഈ കുട്ടികളുടെ ഒരു സ്വഭാവ വൈകല്യത്തെ സ്വാധീനിക്കാൻ ഇടയുണ്ടോ?
അത് നമുക്ക് അതിന് സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് ഇല്ല. പക്ഷെ പലപ്പോഴും അമ്മയ്ക്ക് മാനസികമായിട്ടുള്ള പിരിമുറുക്കം അവരുടെ കൺട്രോളിലേക്ക് നിൽക്കുന്നില്ല എങ്കിൽ, അവർക്കും ചികിത്സ വേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ, ജനിതകമായിട്ട് അമ്മയ്ക്ക് ഇമോഷൻ റെഗുലേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുട്ടികളിലും ഈ ഇമോഷൻ റെഗുലേറ്റ് ചെയ്യാനുള്ള പ്രശ്നങ്ങൾ വരാം. അത് പ്രഗ്നൻ്റ് ആയിരിക്കുന്നത് കൊണ്ട് വന്ന പ്രശ്നമാവണമെന്നില്ല, ജനറ്റിക് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്.
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്തയായിരുന്നു, ഈ ഒരു ഇപ്പോൾ ഒരു റീൽസിൽ ട്രെൻഡിങ് ആയിരിക്കണ ഒരു ക്യാറ്റ് ഉണ്ട്. ആ ക്യാറ്റ് എല്ലാത്തിനെയും അറ്റാക്ക് ചെയ്യുക, എല്ലാവരെയും വിളിച്ചിട്ട് ട്രീറ്റ് ട്രീറ്റ് കൊടുക്കുക, അതിനെ കൊല്ലുക, അതിനെ കഴിക്കുക, അങ്ങനെ ഒരു ട്രെൻഡ്. അപ്പം അതൊരു ഭയങ്കര ഒരു ഫാൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം സ്കൂളിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയും സുഹൃത്തിനെ ഒരു കുട്ടി അതേ രീതിയിൽ മർദ്ദിക്കുകയും ചെയ്യുമ്പോൾ ഈ റീലിൽ നിന്ന് കണ്ടതാണ് എന്ന കുട്ടി അധ്യാപകരോട് പിന്നെ പറയുന്നുണ്ട്. അതിൻ്റെ പേരിൽ പോലീസ് ഈ പൂച്ചയെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു അവയർനെസ് ഒക്കെ ഇറക്കുകയും ചെയ്തിരുന്നു. അപ്പം സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കുട്ടികളുടെ ഒരു സ്വഭാവ വൈകല്യത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്?
സോഷ്യൽ മീഡിയ തീർച്ചയായിട്ടും കുട്ടികളിൽ മാനസിക പിരിമുറുക്കം ഉണ്ടായേക്കാം. കാരണം ഈ വീഡിയോസിൽ കാണുന്ന വയലൻസ്, കുട്ടികൾ പലപ്പോഴും കാര്യങ്ങൾ പഠിക്കുന്ന ഇമിറ്റേഷനിലൂടെ, മോഡലിങ്ങിലൂടെ. അപ്പോൾ എക്സാമ്പിൾസ് കാണുവാണെങ്കിൽ അത് അനുകരിക്കാനുള്ള പ്രവണത കുട്ടികളിൽ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ വയലൻസ് കാണുന്നു, അപ്പം നല്ല അത് ഗ്ലോറിഫൈ ചെയ്തിട്ടാണ് സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നതെങ്കിൽ അത് അനുകരിക്കാനുള്ള ടെൻഡൻസി വളരെയധികം കൂടുതലായിരിക്കും. അതുപോലെ സിനിമകളിൽ നായകൻ വയലൻസ് കാണിക്കുന്നത് നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് ഹീറോയിക് ആയിട്ട് കാണിക്കുകയാണെങ്കിൽ അതാണ് ശരിയെന്ന് വിചാരിക്കുന്ന കുട്ടികളുണ്ട്. അതുപോലെ വയലൻ്റ് ആയിട്ടുള്ള ഗെയിംസ്, നല്ല ഷൂട്ടിങ്, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്ന തരത്തിലുള്ള ഗെയിംസ്, ഇതെല്ലാം കുട്ടികളിൽ ഇത് നോർമലൈസ് ചെയ്യാനും ഇത് അനുകരിക്കാനുമുള്ള പ്രവണത കൂട്ടും.
ഈ കുട്ടികളുടെ മൊബൈൽ ഉപയോഗം എപ്പോഴും മാതാപിതാക്കൾ പറയണ ഒരു കാര്യമാണ്. അപ്പം അതിൽ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ഫസ്റ്റ് നമ്മൾ പറയുക ലിമിറ്റ് സെറ്റിംഗ് ആണ്. അപ്പം ഒരു പതിനെട്ട് വയസ്സ് വരെ ഫോണിൻ്റെ ഉപയോഗം മിനിമം ആക്കുന്നതാണ് എപ്പോഴും നല്ലത്. രണ്ട് മണിക്കൂർ കൂടുതൽ അഡൾട്ട്സിന് തന്നെ, മുതിർന്നവർക്ക് പോലും ഫോൺ ഉപയോഗിക്കുന്നത് നല്ലതല്ല. അപ്പോൾ കുട്ടികളിൽ അത്യാവശ്യങ്ങൾക്ക് വീഡിയോ കോൾസിനോ അല്ലെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള എന്തെങ്കിലും സെഗ്മെൻ്റ് ഉണ്ടെങ്കിൽ അത് കാണാനായിട്ട് മാത്രം ലിമിറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ അഥവാ അവർക്ക് ഉപയോഗിക്കണമെങ്കിൽ പാരന്റൽ കൺട്രോൾസ് വെക്കുന്നത്, അവരെന്താണ് കാണുന്നതെന്നുള്ള ഒരു ധാരണ പാരൻസിന് ഉണ്ടായിരിക്കണം. പല ആപ്സിലും കിഡ്സ് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ചിൽഡ്രൻസ് സെക്ഷൻ, യൂട്യൂബ് കിഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഓപ്ഷൻ ആകുമ്പോൾ കുറച്ചുകൂടെ സേഫർ ആയിട്ടുള്ള വയലൻസ് കുറവായിട്ടുള്ള വീഡിയോസ് ലഭ്യമാകും.
ചില കാര്യങ്ങളിൽ മാതാപിതാക്കൾ മൊബൈൽ കൊടുത്തതിന് ശേഷം കുട്ടികൾ മൊബൈൽ കാണുന്നു, അത് കഴിഞ്ഞ് മാതാപിതാക്കൾ തിരിച്ചു മേടിക്കുന്ന സമയത്ത് ഇവർ വാശി പിടിച്ച് കരയാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു പ്രവണതയെ മാതാപിതാക്കളോ ഇനി കരയണ്ട എന്ന് വിചാരിച്ച് ഫോൺ വീണ്ടും തിരിച്ചു കൊടുക്കും. അപ്പം ഇത് വീണ്ടും കരഞ്ഞാൽ തനിക്ക് കിട്ടുമെന്ന് കുട്ടിയെ തോന്നിപ്പിക്കുന്ന ഒരു പാറ്റേണായി മാറില്ലേ?
അതെ, അപ്പം കുട്ടികൾ പല ഈ മാതാപിതാക്കളുടെ ബിഹേവിയറിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കും. അപ്പം ഞാൻ ഇന്ന് കുറച്ച് വാശി പിടിച്ചാൽ അമ്മ എനിക്ക് ആ ഒരു സാധനം തന്നുവെങ്കിൽ അടുത്ത ദിവസം കുറച്ചുകൂടെ വാശി പിടിച്ചാൽ അത് എളുപ്പം കിട്ടുമെന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പം ഈ ഫോണ് തന്നില്ല എങ്കിൽ, എസ്പെഷ്യലി ചുറ്റും വേറെ ആൾക്കാരും ഒക്കെ ഉള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അവർ ഫോൺ കിട്ടിയില്ലെങ്കിൽ അമിതമായിട്ട് വാശി പിടിക്കുമ്പോഴത്തേക്കും പാരൻസ് ആ പോട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കും. അപ്പം അതിൽ നിന്ന് അവർ മനസ്സിലാക്കുന്ന അടുത്ത പ്രാവശ്യം ഇതുപോലെ വാശി പിടിച്ചാൽ എനിക്ക് കിട്ടുമല്ലോ എന്നുള്ളതാണ്. അപ്പം പാരൻസ് സ്ട്രിക്റ്റ് ആവേണ്ട സ്ഥലത്ത് സ്ട്രിക്റ്റ് ആവുക തന്നെ വേണം. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു ശല്യം ഒന്ന് ഒഴിവാക്കി കിട്ടാമെന്ന് വിചാരിച്ച് ഫോൺ കൊടുക്കുകയാണെങ്കിൽ അത് വീണ്ടും പ്രശ്നങ്ങൾ കൂട്ടത്തേ ഉള്ളൂ. ഒരു പ്രാവശ്യം സ്ട്രിക്റ്റ് ആവുക, അടുത്ത പ്രാവശ്യം സ്ട്രിക്റ്റ് ആവുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ ആ ഒരു ലിമിറ്റ് വെക്കേണ്ടത് പാരൻസ് തന്നെയാണ്.
ഈ പാരൻസ് സ്ട്രിക്റ്റ് ആവുമ്പം തന്നെ ചുറ്റുമുള്ള ആളുകൾ ഓക്കെ കൊച്ചിനെ കരയിക്കണ്ട എന്ന് പറഞ്ഞ് കുട്ടിക്ക് സപ്പോർട്ട് കൊടുക്കാറുണ്ട്.
അതെ,
അതും കുട്ടീനെ ഒരു കുട്ടിയുടെ ഒരു ഇത്തരം പ്രവണതയെ വർദ്ധിപ്പിക്കുന്നതിന് വഴിയൊരുക്കത്തില്ലേ?
ഉറപ്പായിട്ടും. അപ്പം പലപ്പോഴും നമ്മുടെ അടുത്ത് വരുന്ന പാരൻസ് പറയുന്ന ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പം ഈ കുട്ടികളുടെ അപ്പൂപ്പനും അമ്മൂമ്മയായിരിക്കും പോട്ടെ കൊടുക്കടി എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പോട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാനായിട്ട് പറയുന്നത്. അപ്പം പോട്ടെ കുട്ടിയല്ലേ എന്ന്, ചെറിയ വാശിയല്ലേ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എല്ലാവരും എസ്പെഷ്യലി വീട്ടിലുള്ള എല്ലാവരും ഒരേ രീതിയിലുള്ള ഒരേ സ്റ്റാൻഡ് എടുത്താലേ കുട്ടിയുടെ കാര്യത്തിൽ ഈ ഒരു ലിമിറ്റ് വെക്കാനായിട്ട് സാധിക്കുള്ളൂ. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് പറഞ്ഞ് പാരൻസ് കൊടുക്കുമ്പം കുട്ടികൾ മറ്റുള്ളവർ വഴി ഈ ഫോൺ ലഭിക്കാനായിട്ട് ശ്രമിച്ചെന്ന് വരാം. അപ്പോൾ ഗ്രാൻഡ് പാരൻസിൻ്റെ അടുത്ത് പോയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് എനിക്ക് വാങ്ങിച്ചു തരാമോ ഫോൺ, എനിക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചു തരാനായിട്ട് പാരൻസിൻ്റെ അടുത്ത് പറയാമോ എന്നൊക്കെ ചോദിച്ച് വേറെ വഴി കൂടെ സാധനങ്ങൾ ഒപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പം എല്ലാവരും ഒരേ സ്റ്റാൻഡ് എടുത്താലേ കാര്യമുള്ളൂ.
നമ്മൾ തിരിച്ച് പെരുമാറ്റ വൈകല്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു കുട്ടിക്ക് മാത്രമേ പെരുമാറ്റ വൈകല്യം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ, അതോ സിബ്ലിങ്സിനും ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ടോ?
വീട്ടിലൊരു കുട്ടിക്ക് ഉണ്ടെങ്കിൽ അടുത്ത കുട്ടിക്കും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ജനിതകമായിട്ടുള്ള പല കാരണങ്ങളുണ്ട്. നമ്മുടെ പെരുമാറ്റം ഡിസൈഡ് ചെയ്യുന്ന ജീനുകൾ, അപ്പം ഇത് ജനറ്റിക് ആയിട്ട് ജന്മന പാരൻസിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നതാണല്ലോ ജീൻസ്. അപ്പോൾ ഒരു കുട്ടിക്ക് ഉണ്ടെങ്കിൽ അടുത്ത കുട്ടിക്കും വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഇപ്പം മൂത്ത ചേട്ടൻ ഈ സ്വഭാവ വൈകല്യമുള്ള കുട്ടിയാണ്, അവൻ എപ്പോഴും ആക്രമണം, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതാണ് അനിയൻ കാണുന്നതെങ്കിൽ അവനും അത് കണ്ടു പഠിക്കാനും സാധ്യതയുണ്ട്. ജനറ്റിക് ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഉണ്ട്.
ഈ കുട്ടികളെ ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരുമ്പം ഡോക്ടർ നേരിടുന്ന ഒരു ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്?
പലപ്പോഴും കുട്ടികളെ ട്രീറ്റ്മെൻറ്റിനായിട്ട് കൊണ്ടുവരുന്നത് ലേറ്റ് ആയിട്ടായിരിക്കും. എന്തെങ്കിലും ഒരു വലിയ ഇഷ്യൂ ഉണ്ടാകുമ്പോഴായിരിക്കും. സ്കൂളിൽ മറ്റു കുട്ടികളെ ഉപദ്രവിച്ച് അവർക്ക് മുറിവേറ്റ് ആ ആ കുട്ടിയുടെ പാരൻസ് സ്കൂളിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പ്രിൻസിപ്പൾ വിളിച്ചിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും ചികിത്സ എടുക്കണം എന്ന് പറയുന്ന പോയിന്റിലായിരിക്കും കുട്ടികൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോഴത്തേക്കും അവരുടെ ഈ സ്വഭാവങ്ങൾ കുറേയൊക്കെ ഫിക്സ് ആയിപ്പോവും. അപ്പം നേരത്തെ ഇത് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ നേരത്തെ ചികിത്സ തുടങ്ങി ഈ സിറ്റുവേഷൻ തന്നെ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ കൊണ്ടുവരുമ്പോൾ പോലും പാരൻസിന് ഇത് ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ടുണ്ട്. അയ്യോ എൻ്റെ കുട്ടിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ വികൃതിയാണ്, ചെറിയ പെരുമാറ്റത്തിലുള്ള പ്രശ്നം, അത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ പാരൻസിനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ, ഇത് പെരുമാറ്റ വൈകല്യത്തിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന് പറഞ്ഞ് അവർക്ക് ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ട് പലപ്പോഴും ഫേസ് ചെയ്യാറുണ്ട്.
മാതാപിതാക്കൾക്കപ്പോൾ ഒരു തെറാപ്പിയുടെ ഒരു ആവശ്യം വരാറുണ്ടോ?
തീർച്ചയായിട്ടും പാരൻസിനും കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. കാരണം എന്നും ഈ കുട്ടികളുടെ ആക്രമണാസക്തതയും ദേഷ്യവും ഒക്കെ ഡീൽ ചെയ്ത് ഒരുപക്ഷെ അവരും ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കാം. അതോടൊപ്പം അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഈ കുട്ടികളുടെ ദേഷ്യം കൂട്ടുന്നുണ്ടായിരിക്കാം. അപ്പം ഫാമിലി ഇൻ്റർവെൻഷൻ, ഫാമിലി തെറാപ്പി തീർച്ചയായിട്ടും ഈ കുട്ടികളുടെ പാരൻസിനും കൊടുക്കണം. അതുപോലെ ഈ കുട്ടികളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ നേർവഴിയിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളൊരു ഗൈഡൻസ്, പാരൻറ്റ് മാനേജ്മെൻറ്റ് ട്രെയിനിങ് എന്ന ഒരു തെറാപ്പിയും തീർച്ചയായിട്ടും പാരൻസിനും കൊടുക്കേണ്ടതുണ്ട്.
ഈ അധ്യാപകർക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു പങ്ക് വഹിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ?
ഉറപ്പായിട്ടും നമ്മൾ പാരൻസിനെയും കുട്ടികളെയും മാത്രമല്ല സ്കൂളിലും നമ്മളിത് അറിയിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ടീച്ചേഴ്സാണ് വീട്ടിലുള്ളതിനേക്കാളും കൂടുതൽ ടൈം കുട്ടികൾ സ്പെൻഡ് ചെയ്യുന്നത് സ്കൂളിലായിരിക്കും. അപ്പോൾ സ്കൂളിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ അപ്പോൾ അപ്പോൾ പരിഹരിക്കാനും അത് കറക്റ്റായ രീതിയിൽ ഡീൽ ചെയ്യാനും ടീച്ചേഴ്സിന് ഒരു ഗൈഡൻസ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് സ്കൂളിൽ മെൻറ്ററിങ് ആയിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അവർക്ക് ഫേസ് ടു ഫേസ് അവരുടെ കാര്യങ്ങൾ ചെന്ന് പറഞ്ഞ് അതിനൊരു പ്രശ്ന പരിഹാരവും അവരെ നേർവഴിക്ക് നയിക്കാനുള്ള ഒരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റിയ ഒരു മെൻറ്റർ സ്കൂളിലുണ്ടെങ്കിൽ അവർക്ക് അത് വളരെയധികം പ്രയോജനം ചെയ്യും.
ഈ പെരുമാറ്റ വൈകല്യം കുട്ടികളുടെ പഠനത്തെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ടോ?
അതിന് നിർബന്ധമില്ല. ചില കുട്ടികൾ പഠിക്കാൻ മിടുക്കരായിരിക്കും, അതോടൊപ്പം പക്ഷേ ഇതേ സമയം അവർ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളായിരിക്കാം. I Q ചിലപ്പോൾ അവർക്ക് നോർമലായിരിക്കാം, ഇമോഷണൽ കോഷ്യൻറ്റിലായിരിക്കാം അവർക്ക് പ്രശ്നം. ഇൻ്റലിജൻസ് കോഷ്യൻറ്റിലല്ല, ഇമോഷണൽ കോഷ്യൻറ്റിലായിരിക്കും അവർക്ക് പലപ്പോഴും പ്രശ്നം. എന്നാൽ ചില കുട്ടികളിൽ പഠന വൈകല്യങ്ങളും കണ്ടുവരാറുണ്ട്.
അപ്പം അത്തരം കുട്ടികളെ നമ്മൾ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്?
കോണ്ടക്ട് ഡിസോർഡർ ഉള്ളവരിൽ ചിലവരിൽ സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്ന കണ്ടീഷനും ഉണ്ടാവാറുണ്ട്. എല്ലാവരിലും ഉണ്ടാവണമെന്നില്ല. അപ്പം പഠനത്തിൽ ചിലപ്പോൾ പുറകോട്ടായിരിക്കാം, അതൊരു പക്ഷേ അവരുടെ കൂട്ടുകെട്ടിൻ്റെ പ്രശ്നമായിരിക്കാം പഠനത്തിൽ പുറകോട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് അവർക്കൊരു ഗൈഡൻസ് കൊടുത്താൽ അവർക്ക് പഠിക്കാൻ പറ്റും. സ്പെസിഫിക് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്കാണെങ്കിൽ ഒന്നോ രണ്ടോ സബ്ജക്റ്റിൽ മാത്രമായിരിക്കും അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ട്. അപ്പം അതിന് അവർക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷനും റെമഡിയൽ ക്ലാസ്സസും അവർക്ക് ഹെൽപ്പ് ചെയ്യും.
കുട്ടികൾക്ക് അല്ലെങ്കിൽ മക്കൾക്ക് പെരുമാറ്റ വൈകല്യമുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ മാതാപിതാക്കൾ പിന്നെ എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത്? അവരെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അവർ തീർച്ചയായിട്ടും കുട്ടിയെ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുവരിക. കാരണം സൈക്കാട്രിസ്റ്റിനാണ് അത് അസസ് ചെയ്ത് അവർക്ക് ഇന്ന അസുഖമാണെന്ന് പറയാൻ പറ്റുക. അപ്പം അത് അവർ നമ്മളിൽ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും നമുക്ക് അവർക്ക് നല്ല ഗൈഡൻസ് കൊടുക്കാൻ പറ്റും. പലപ്പോഴും ഈ കുട്ടികളെ മുദ്ര കുത്തും, അവൻ ചട്ടമ്പിയാണ്, അവൻ മടിയനാണ്, കുരുത്തക്കേട് ഉള്ളവനാണ്, ഗുരുത്വമില്ലാത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് പല മുദ്ര കുത്താറുണ്ട്. അപ്പം ആ മുദ്ര കുത്തുന്നത് ഒഴിവാക്കണം. അവരെ കളിയാക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഒരു ഒരു വേറെ പേര് വിളിച്ച് അവരെ ലേബൽ ചെയ്യുന്നതോ ആ കുട്ടികളിൽ വാശിയും ദേഷ്യവും കൂടുതലാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീട്ടിൽ എങ്ങനെ ആ കുട്ടികളെ ഡീൽ ചെയ്യണം എന്നുള്ളതും അവരെ അവർ നല്ല പ്രവൃത്തികളിലേക്ക് ഏർപ്പെടുമ്പോഴത്തേക്കും അത് നന്നായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്ത് എൻകറേജ് ചെയ്ത് അവരുടെ നല്ല ഗുണങ്ങൾ പുറത്തു കൊണ്ടുവരാനായിട്ട് പാരൻസിന് സാധിക്കും. അതേസമയം നമുക്ക് ഇഷ്ടമില്ലാത്ത സ്വഭാവം അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത പ്രവണത കാണിക്കുമ്പോഴത്തേക്കും അതെങ്ങനെ ഡിസ്കറേജ് ചെയ്യാമെന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും.
Unpack and Connect ഇൽ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കൊച്ചി അമൃത ഹോസ്പിറ്റലിലെ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ഐശ്വര്യ ആയിരുന്നു. വളരെ നന്ദി മാം, ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന്.
Thank you.